കേട്ടോ ദിശ, എണീക്ക്.
ഉം. ഉം.
ഇന്നെൻ്റെ ക്യാൻറ്റീൻ ലീവാട്ടോ.
ഉം.
ഇന്ന് നമ്മുടെ ക്യാൻറ്റീനിലെ ആളുടെ അച്ഛൻ മരിച്ചു ഇന്നലെ. അതുകൊണ്ട് കുറച്ച് ദിവസം ലീവായിരിക്കും. നീ ഇന്നെങ്കിലും എനിക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കിത്താ, ഞാനും കൂടി സഹായിക്കാം.
എന്തെന്നാ സുമേഷ് ചേട്ടാ, ഹോട്ടലിൽ നാട്ടിൽ മേടിച്ച് കഴിച്ചാ പോരെ?
എടോ, എല്ലാം ഞാൻ ഹോട്ടലിൽ നിന്നല്ലേ മേടിച്ച് കഴിക്കല്. ഇന്ന് ക്യാൻറ്റീൻ ലീവ് ആയതുകൊണ്ടല്ലേ. ഇന്നെങ്കിലും ഒരു ദിവസം എനിക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി തന്നൂടെ?
എനക്കിതൊന്നും ശീലമില്ലാന്ന് നിങ്ങൾക്ക് അറിയുന്നല്ലേ.
എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ എങ്ങനെ നോക്കിയത് എനിക്കറിയാലോ.
അതിന് അമ്മയെ പോലെ ഇപ്പൊ ഭാര്യമാർക്കാവാൻ പറ്റുമോ?
അതൊരു ശരിയാ, അമ്മയെ പോലെ ഒരിക്കലും ഭാര്യ എനിക്കാവാൻ പറ്റൂല. എൻ്റെ ഓഫീസിൽ എല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് വീട്ടിൽ തന്നെ ലഞ്ചും ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാൻ മാത്രം എന്നും പുറത്തുനിന്ന്.
ഇവളോടൊന്നും എത്ര പറയാനും മനസ്സിലാവില്ല. ഇതെല്ലാം ഞാൻ അനുഭവിക്കണം.
സാറേ, ഇന്നൊന്ന് ലഞ്ചിന് സ്പെഷ്യൽ ഉണ്ടോന്ന്?
സ്പെഷ്യലോ? ഞാൻ ഹോട്ടലിൽ നിന്ന് വരുത്തിച്ചതാടോ ചിക്കൻ ബിരിയാണി.
ഓ, ഞാൻ വിചാരിച്ച് ഇന്നെങ്കിലും സാറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
ഇത്രയും കാലമായിട്ട് മാറാത്ത എൻ്റെ ഭാര്യ ഇന്ന് ഒരു ദിവസം കൊണ്ട് മാറുമോ?
സാറിന്റെ അമ്മ ജീവിച്ചിരിപ്പുള്ള സമയത്ത് സാർ ഒരു ദിവസം പോലും പുറത്തുനിന്ന് ആഹാരം വാങ്ങി കഴിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
എല്ലാ ഭാര്യമാരും ഇപ്പൊ അമ്മയെ പോലെ ആവൂടോ? അമ്മ ഒരുപാട് ഇവിടെ ശരിയാക്കി എടുക്കാൻ ശ്രമിച്ചതാ. അന്നേരം അമ്മയെ മനസ്സിലാക്കാണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ അങ്ങ് സപ്പോർട്ട് ചെയ്തു. അല്ല, അതിനിപ്പോ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
പക്ഷെ സാറേ, എൻ്റെ ഭാര്യ എൻ്റെ അമ്മേനെ പോലെ തന്നെ. എൻ്റെ കാര്യമല്ല, ഓള് നല്ല വൃത്തി നോക്കലുണ്ട്.
അതൊക്കെ ഒരു ഭാഗ്യാടോ.
സുമേഷേ, സുമേഷ് മോനെ, സുമേഷേ എണീക്ക്.
ആ ഹലോ ദിശ, ഒന്ന് പോയി വാതിൽ തുറന്ന് കൊടുക്ക്.
ഉം. ഉം, എനക്ക് ഉറങ്ങണം, നിങ്ങൾ പോയി തുറക്ക്.
ഇത് നാടോ ഇത്. അയ്യോ, ഓഫീസ് പോകാൻ സമയായി.
ആമേ.
എടാ, ചായയും ചോറെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം ചായ കുടിക്കാൻ നോക്ക്, എനിക്ക് ഓഫീസിൽ പോണ്ടേ. ഇനി ഓളോട് എണീച്ചിട്ടേ ആ ചോറും കറിയെല്ലാം ഉച്ചക്കത്തുള്ള പാത്രത്തിലാക്കി വെക്കാൻ പറ.
ആ ആമ്മ, ഞാൻ പറയാ, അമ്മ പോയിക്കോ. എടോ, പതിവ് പോലെ തന്നെ അമ്മ ചോറും കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉച്ചക്കേക്കുള്ള ചോറ് എനക്കൊന്ന് പാക്ക് ചെയ്ത് വെക്ക്. ഏ, ഞാൻ അപ്പോഴത്തേക്കൊന്ന് കുളിച്ചിട്ട് വരാം.
എന്തെന്നാ സുമേഷ് ചേട്ടാ ഇത്? ഇത്രയെല്ലാം ചെയ്ത അമ്മക്ക് ഇനി അത് പാക്കും കൂടി ചെയ്തൂടെ? അതിനായിട്ട് ഞാൻ ഇപ്പൊ എണീക്കണോ? അതും കൂടി അമ്മയോടങ്ങ് ചെയ്യാൻ പറ.
ഉം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ ചോദിച്ചാലേ നീ പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അവിടെ രാത്രി ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. അമ്മ വിശ്വസിച്ചോളും. പാവോ. എനിക്ക് വേണ്ടി എന്തെല്ലാം കള്ളത്തരാണ് ഞാൻ പറയേണ്ടത്. അമ്മേ, അമ്മേ, ഞാൻ ഇറങ്ങുന്നേ.
ആ പോലടാ, അവിടെ നിൽക്ക് ഒരു മിനിറ്റ്. എന്നോട് കുറേ കാലമായി ഞാൻ ഒരു കാര്യം പറയാമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ അമ്മേ?
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി, നിന്റെ ഓളെന്താ ഇങ്ങനെ ഉച്ചവരെ ഉറങ്ങുന്നേ? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ആരാടാ നോക്കുക? ഇവിടെ എന്തെല്ലാം പണിയുണ്ട്? ഞാനുള്ള കാലം വരെ ഇനി പേടിക്കണ്ട, എല്ലാ പണിയും ഞാൻ എടുത്തോളൂ. ഞാനില്ലാത്തൊരു കാലം വന്നാൽ ഇനി കുടുങ്ങുവേ. പറഞ്ഞില്ല എന്ന് വേണ്ട, ഞാൻ ഓളുമായിട്ട് സംസാരിക്കുമ്പോ എന്തെങ്കിലും ഒരു കശപിശയായിട്ട് അടിയായി പോവും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, നീ ഓളെ രാവിലെ എണീച്ച് ശീലിപ്പിക്കണോ.
അമ്മ, അത് പിന്നെ ഓള് പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവിടെ രാത്രി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കുന്ന കാണാം, ഒരുപാട് വൈകിട്ട് ഉറങ്ങുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഓള് സെറ്റായിക്കോളും. അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ് ശരിയാക്കുന്നുണ്ട്. അമ്മ എന്തായാലും ഓളോട് കശവിശ ഉണ്ടാക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളും കേട്ടാ.
എൻ്റെ കണ്ണ് പൊടിയിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്ക് ആരോഗ്യമുള്ള കാലം വരെ ഞാൻ ഇവിടുത്തെ പണിയെല്ലാം ചെയ്യും. പിന്നീട് എൻ്റെ മോൻ വിഷമിക്കരുത്, അതുകൊണ്ട് പറഞ്ഞത്.
അമ്മ എന്തിനാ ഇതിനൊക്കെ ഇത്ര ബേജാറാകുന്നേ? ഇതുപോലെ ടെൻഷനുള്ള കേസാണോ? അതെല്ലാം ശരിയാകുന്നല്ലേ, ഒക്കെ എക്സാം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞില്ലേ. അത് എക്സാമെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാര്യങ്ങളിൽ ഇടപെടൂ. അതുവരെ അമ്മ ഒന്ന് ക്ഷമിക്ക് കേട്ടാ.
പല വീടുകളിലും ഇതുപോലുള്ള അമ്മമാരും മരുമക്കളും ഉണ്ടാകാം. നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചില അമ്മായി അമ്മമാർ മരുമക്കളെ ട്രെയിൻ ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ പല മരുമക്കൾക്കും വേണ്ട രീതിയിൽ അത് മനസ്സിലാക്കാൻ കഴിയാറില്ല. ഈ അമ്മമാരുടെ കാലശേഷം ഈ അമ്മയെപ്പോലെ തന്നെ ഒരു പാകപ്പിഴവുമില്ലാത്ത നല്ല ഒരു ഗൃഹനാഥയാക്കാൻ അവർ നിങ്ങളെ പലതും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് ഇതുപോലെയുള്ള അമ്മമാരുടെയും മരുമക്കളുടെയും മുമ്പിലെത്തിക്കാൻ മറക്കരുത്. Thank you.